മാനുഷൻ ബാങ്കിൽ കണ്ണ അടിച്ചോണ്ട് കടിച്ചോണ്ട് അടിച്ചോണ്ട് കടിച്ചോണ്ട് അത് കെട്ടിത്തേരാം അടിച്ചോണ്ട് കടിച്ചോട്ടിയാ പൂകോട്ടുമടം തേൾപ്പാറ ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ കരടി കൂട്ടിലായി കൊമ്പൻകല്ല് ചിറമൽ കുടുംബക്ഷേത്രാങ്കണത്തിൽ വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിലാണ് കരടി അകപ്പെട്ടത് ബുധനാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് കരടി കൂട്ടിലകപ്പെട്ടത് കവളമുക്കട്ട ഒളർവട്ടം കൊമ്പൻകല്ല് ടി കെ കോളനി ഭാഗങ്ങളിൽ ഒന്നര വർഷമായി കരടി ഭീതിപരത്താൻ തുടങ്ങിയിട്ട് റബ്ബർ തോട്ടത്തിൽ സ്ഥാപിച്ച വിവിധ കർഷകരുടെ നിരവധി തേൻപെട്ടികളാണ് കരടി ഇതിനോടകം തകർക്കുകയും തേൻ ഭക്ഷിക്കുകയും ചെയ്തത് കൂടാതെ നിരവധി വഴിയാത്രക്കാരുടെ മുന്നിൽ അകപ്പെടുകയും ചെയ്തിരുന്നു ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ മേഖലയിൽ ഭീതി പരത്തുന്ന കരടിയെ കെണിവെച്ച് പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു ഇതേ തുടർന്ന് നിലമ്പൂർ സൌത്ത് ഡി എഫ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് കരടിയെ കെണിവെച്ച് പിടികൂടാൻ അനുമതി നൽകിയിരുന്നു എന്നാൽ കൂട് സ്ഥാപിച്ചെങ്കിലും പിന്നീട് കരടിയുടെ സാന്നിധ്യം മേഖലയിൽ ഉണ്ടായിരുന്നില്ല എന്നാൽ കരടി ആഴ്ചകൾക്ക് മുൻപാണ് വീണ്ടും എത്തി തുടങ്ങിയത് പ്രദേശത്തെ ക്ഷേത്രത്തിലെത്തി നെയ്യും എണ്ണയും ഭക്ഷിച്ച് മടങ്ങുകയായിരുന്നു പതിവ് ഇതോടെ ജനങ്ങൾ വീണ്ടും വീതിയിലായതോടെ എണ്ണയും നെയ്യും തേടിയെത്തുന്ന കരടിക്കായി അമ്പലമുറ്റത്ത് കെണിയൊരുക്കുകയായിരുന്നു പുലർച്ചെ കെണിയുടെ വാതിൽ അടയുന്ന ശബ്ദം കിട്ട് അയൽവാസികൾ നോക്കിയപ്പോഴാണ് കരടി കൂട്ടിലാക്കപ്പെട്ടത് കണ്ടത് ഉടനെ വനപാലകരെ വിവരം അറിയിക്കുകയായിരുന്നു നിലമ്പൂർ സൗത്ത് ഡി എഫ് ജി ധനിക്ലാൽ കാളികാവ് റേഞ്ച് ഓഫീസർ പി രാജീവ് വനം വെറ്റിനറി സർജൻ ഡോക്ടർ എസ് ശ്യാം ചക്കിക്കുഴി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അഭിലാഷ് പുകട്ടു മടം എസ് ഐ സതീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി കരടിയെ പരിശോധിച്ചു പൂർണ്ണ ആരോഗ്യവാനായ കരടിയെ പുലർച്ചെ നാലു മണിയോടെ കൊമ്പൻകല്ലിൽ നിന്നും നെടുങ്കിയ വനം സ്റ്റേഷൻ പരിസരത്തേക്ക് മാറ്റി കരട് ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ച ശേഷം ഉൾക്കാട്ടിലേക്ക് തുറന്നുവിടുമെന്ന് നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ ജി ധനിക്ലാൽ പറഞ്ഞു

ഇതിനായി മാസങ്ങളോളം പരിശ്രമിച്ച വനംവകുപ്പ് ജീവനക്കാരുടെ നന്ദി പറയുന്നതായി വാർഡ് മെമ്പർ വി കെ ബാലസുബ്രഹ്മണ്യനും പ്രതികരിച്ചു നമ്മുടെ ഈ ഭാഗങ്ങളിൽ സ്ഥിരമായിട്ട് ഇറങ്ങുന്നൊരു കരുതാണ് അപ്പം അത് ജനവാസ മേഖലയിലേക്ക് വളരെ ഭീഷണി ജനങ്ങൾക്ക് ഭയങ്കര ഭീഷണി രാവിലെ നടക്കുന്നവർക്ക് ഒക്കെ ബുദ്ധിമുട്ട് ഞാൻ പെട്ടിക്കാരി ഏതായാലും ഇന്ന് നമുക്കതിനൊരു പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഒരു കൂട് വെച്ചു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അബ്ലാസ്സാർ അടക്കം എല്ലാവരും നമ്മുടെ കൂർവ്വ സഹകരണ കൊണ്ട് കൂട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അമ്പലങ്ങളിൽ സ്ഥിരം കയറുന്ന ഈ കരടി ഇന്ന് കൂടുതൽ കൂട്ടിക്കയറി കൂട്ടിക്കയറിയതിന് ശേഷം അതിനെ കൊണ്ടുപോകുന്നതിന് നമ്മൾ ഡി എഫ് സാർ എല്ലാവരും ജനങ്ങളും ഏതായാലും തൽക്കാലം ജനങ്ങളുടെ ഒരു ഭീതി അതന്നു എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം ഇനി അത് വേറെ ഗുണ്ടോ എന്ന് നമുക്കറിയില്ല ഏതായാലും ഇപ്പൊ താൽക്കാലികമായിട്ടും നമുക്കൊരു സമാധാനം ജനമാണ് സ്വന്തം നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്